ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേരള Devaswom Board ന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോകൾ, 7-8 വീഡിയോകൾ അടുപ്പിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു റിവിഷൻ സീരീസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓവർ വാചകമടിച്ച് അലമ്പാക്കാതെ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, കൊങ്കണ മഹർഷിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് തിരുപ്പതി ക്ഷേത്രമാണ്. അപ്പോൾ കൊങ്കണ മഹർഷിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? തിരുപ്പതി ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, കൊങ്കണ മഹർഷിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് തിരുപ്പതി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യമാണ്, ധ്വജപ്രതിഷ്ഠ ഇല്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? ഏത് വൃക്ഷത്തിലാണ്? അരയാലിലോ പേരാലിലോ ആണ്. അപ്പോൾ ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? ഏത് വൃക്ഷത്തിലാണ്? അരയാലിലും പേരാലിലുമാണ് കൊടി ഉയർത്തുന്നത്. അപ്പോൾ ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിലും പേരാലിലും. അടുത്ത ചോദ്യമാണ്, പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേര്. എന്ത് പലകയുടെ മണ്ടയിലാണ് പൂജയ്ക്കിരിക്കുന്നത്? ആവണ പലകയാണ്. അപ്പം പൂജയ്ക്കിരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേരെന്താണ്? എന്താണ് പേര്? എന്താണ്? ആവണ പലകയാണ്. ഒന്നുകൂടി, പൂജയ്ക്കിരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേരെന്താണ്? എന്താണ് പലകയുടെ പേര്? ആവണ പലകയാണ്. അടുത്ത ചോദ്യം, കൊടിമരത്തിൻ്റെ മധ്യഭാഗം ഏത് ഭാഗത്തെ സൂചിപ്പിക്കുന്നു? ഏത് ഭാഗത്തെ സൂചിപ്പിക്കുന്നു? ശിവഭാഗത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ കൊടിമരത്തിൻ്റെ മധ്യഭാഗം ഏത് ഭാഗത്തെ കുറിക്കുന്നു? ശിവഭാഗത്തെയാണ് കുറിക്കുന്നത്. ഒന്നുകൂടി പറയാം, കൊടിമരത്തിൻ്റെ മധ്യഭാഗം ഏത് ഭാഗത്തെയാണ് കുറിക്കുന്നത്? ഏത് ഭാഗത്തെയാണ്? അത് ശിവഭാഗത്തെയാണ് കുറിക്കുന്നത്. അടുത്ത ചോദ്യം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എല്ലാവർക്കും അറിയാം, ഏതാണത്? അത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് ഉണ്ണിയപ്പമാണ്. ആരെങ്കിലും കൊട്ടാരക്കര പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു വിടുന്നതാണ്, കൊട്ടാരക്കര ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഉണ്ണിയപ്പം വാങ്ങിച്ചുകൊണ്ട് വരണം. അപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണടാ? അത് നമ്മുടെ ഉണ്ണിയപ്പമാണ്. അടുത്ത ചോദ്യമാണ്, ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ മാല ശരീരത്തിൽ അണിയുവാൻ ഉത്തമമായ ദിനം എന്നാണ്? അത് ഉത്രം നക്ഷത്രത്തിലാണ്. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തരാണെങ്കിൽ അവരുടെ മാല ശരീരത്തിൽ അണിയുവാൻ ഉത്തമമായ ദിവസം എന്നാണ്ടാ? അത് ഉത്രം നക്ഷത്രത്തിലാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ മാല ശരീരത്തിൽ അണിയുവാൻ ഉത്തമമായ ദിനം എന്നാണ്? അത് ഉത്രം നക്ഷത്ര ദിവസമാണ്.
അടുത്ത ചോദ്യമാണ്, തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരമെന്ത്? രക്തപതന ശാന്തി ചെയ്യണം. അപ്പോൾ തിരുമുറ്റത്ത് രക്തം വീണ് കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? രക്തപതന ശാന്തി എന്ന് പറയുന്ന ഒരു പ്രക്രിയ ചെയ്യണം. അപ്പോൾ തിരുമുറ്റത്ത് രക്തം വീണ് കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? എന്ത് പരിഹാരം ചെയ്യണം? രക്തപതന ശാന്തി എന്ന് പറയുന്ന ഒരു പരിഹാരക്രിയ എന്ത് ചെയ്യണം? ചെയ്യണം. അടുത്ത ചോദ്യം, ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പത്ത് ആരുടെ നേരെ ആയിരിക്കണം? ആരുടെ നേരെ ആയിരിക്കണം വെറ്റിലത്തുമ്പ്? കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. അപ്പോൾ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ തുമ്പ് ആരുടെ നേരെയായിരിക്കണം? അത് കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. അപ്പോൾ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പ് ആരുടെ നേരെയായിരിക്കണം? അത് കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. ഒന്നുകൂടി പറയാം, നമ്മൾ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ തുമ്പ് ആരുടെ നേരെയായിരിക്കണം? അത് കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. അടുത്ത ചോദ്യം, പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേര് എല്ലാവർക്കും അറിയാം. എന്താണത്? അത് മകരജ്യോതിയാണ്. അപ്പോൾ പൊന്നമ്പലത്തിൽ കാണുന്ന ജ്യോതിയുടെ പേരെന്താണ്ടാ? അത് മകരജ്യോതിയാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിൽ ഉത്സവം, പ്രതിഷ്ഠ, കലശം എന്നിവ നടക്കുന്ന കാലം? അത് ഉത്തരായനത്തിലാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവം, പ്രതിഷ്ഠ, കലശം എന്നിവ നടക്കുന്ന കാലം ഏത് കാലമാണ്? അത് ഉത്തരായനമാണ്. ക്ഷേത്രത്തിൽ ഉത്സവം, പ്രതിഷ്ഠ, കലശം എന്നിവ നടക്കുന്ന കാലം ഏത് കാലത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്? ഏത് കാലത്തിലാണ്ടാ? അത് ഉത്തരായനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അടുത്ത ചോദ്യം, 1949 രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? അത് നമ്മുടെ മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ഒക്കെ പിതാവ് എന്നറിയപ്പെടുന്ന മന്നത്ത് പത്മനാഭനാണ് 1949 രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്. അപ്പോൾ സെക്രട്ടറി ആരായിരിക്കും? ആരായിരിക്കും സെക്രട്ടറി? അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ 1949 രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? നമ്മുടെ മന്നത്ത് പത്മനാഭനാണ്. ഭാരതകേസരി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. അതിൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാലോ. അടുത്ത്, അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഗ്രന്ഥം എന്താണ്? അത് ഋഗ്വേദമാണ്. അപ്പോൾ അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥം നമ്മുടെ വേദമാണ്. ഏതാണ്? ഋഗ്വേദമാണ്. ഒന്നുകൂടി, അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? ഏതാണ്? അത് ഋഗ്വേദമാണ്.
അടുത്ത ചോദ്യം, നിവേദ്യത്തിൽ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ആരാണത്? അത് തിരുപ്പതി വെങ്കിടാചല സ്വാമിയാണ്. അപ്പോൾ നിവേദ്യത്തിലെ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ഏത് ദൈവമാണ്? അത് തിരുപ്പതി വെങ്കിടാചല സ്വാമിയാണ്. അപ്പോൾ നിവേദ്യത്തിലെ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? അത് തിരുപ്പതി വെങ്കിടാചല സ്വാമിയാണ്. അടുത്ത ചോദ്യം, ത്രിമധുരത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാമാണ്? എന്തെല്ലാമാണ്? തേന്, കദളി, കൽക്കണ്ടം. അപ്പോൾ ത്രിമധുരത്തിൽ അടങ്ങിയിരിക്കുന്ന എന്തെല്ലാമാണ്? തേന്, കദളി, കൽക്കണ്ടം. അപ്പോൾ ത്രിമധുരത്തിൽ അടങ്ങിയിരിക്കുന്ന എന്തെല്ലാമാണ്ട? തേന്, കദളി, കൽക്കണ്ടം. അടുത്ത ചോദ്യമാണ്, അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? കുഞ്ചരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് കുഞ്ചരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? അത് കുഞ്ചരി രാഗമാണ്. അടുത്ത ചോദ്യം, കൊടിമരത്തിൻ്റെ മുകൾ ഭാഗം ഏതു ഭാഗത്തെ കുറിക്കുന്നു? ഏത് ഭാഗത്തെ കുറിക്കുന്നു? അത് വിഷ്ണു ഭാഗമാണ്. മധ്യഭാഗം നമ്മൾ ശിവഭാഗമെന്ന് പറഞ്ഞു. കൊടിമരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം ഏത് ഭാഗത്തെയാണ് കുറിക്കുന്നത്? അപ്പോൾ അത് വിഷ്ണു ഭാഗത്തെയാണ് കുറിക്കുന്നത്. അപ്പോൾ കൊടിമരത്തിൻ്റെ മുകൾ ഭാഗം ഏത് ഭാഗത്തെ കുറിക്കുന്നു? വിഷ്ണു ഭാഗത്തെ കുറിക്കുന്നു. അടുത്ത ചോദ്യം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്? അത് പാൽപ്പായസമാണ്. അപ്പോൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്? ഏതാണ് പ്രസാദം? അത് പാൽപ്പായസമാണ്. ഒന്നുകൂടി പറയാം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്? ഏതാണ് പ്രസാദം? അത് പാൽപ്പായസമാണ് പ്രധാന പ്രസാദം. അടുത്ത ചോദ്യം, ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏത് പർവ്വതത്തിൽ നിന്നാണ് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയത്? അത് മഹേന്ദ്രഗിരി പർവ്വതത്തിൽ നിന്നാണ്. അപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? ഏത് പർവ്വതമാണ്ടാ? അത് മഹേന്ദ്രഗിരി പർവ്വതമാണ്. അപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതമേത്? ഏത് പർവ്വതമാണ്? മഹേന്ദ്രഗിരി പർവ്വതമാണ്. അടുത്ത ചോദ്യം, വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ച വ്യക്തി? അത് നന്ദികേശനാണ്. അപ്പോൾ വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ്? അത് നന്ദികേശനാണ്. അപ്പോൾ വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് നന്ദികേശനാണ്. അപ്പോൾ വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് നന്ദികേശനാണ്.
അടുത്ത ചോദ്യം, കബന്ധ വധശേഷം ശ്രീരാമൻ സന്ദർശിച്ച മുനി ആരെയാണ് ശ്രീരാമൻ സന്ദർശിച്ചത്? അത് ശബരിയെയാണ്. അപ്പോൾ കബന്ധ വധശേഷം ശ്രീരാമൻ ദർശിച്ച മുനി ഏത് മുനിയാണ് ശ്രീരാമൻ ദർശിച്ചത്? ശബരിയെയാണ് ശ്രീരാമൻ ദർശിച്ചത്. അപ്പോൾ കബന്ധ വധശേഷം ശ്രീരാമൻ ദർശിച്ച മുനി ആരാണ്? ആരാണ്ടാ? അത് ശബരി മുനിയാണ് ശ്രീരാമൻ കബന്ധ വധശേഷം ദർശിച്ചതെന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, കബന്ധവധശേഷം ശ്രീരാമൻ ദർശിച്ച മുനി ആരെയാണ് ശ്രീരാമൻ ചെന്ന് കണ്ടത്? അത് ശബരിയാണ്. അടുത്ത ചോദ്യം, ആരുടെ ശാപം കൊണ്ടാണ് ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ പറ്റാതെ വന്നത്? മാതംഗ മുനിയുടെയാണ്. അപ്പോൾ ആരുടെ ശാപം കൊണ്ടാണ് ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ പറ്റാതെ വന്നത്? ആരുടെ ശാപം കൊണ്ടാണ്? മാതംഗ മുനിയുടെ ശാപം കൊണ്ടാണ്. അപ്പോൾ ആരുടെ ശാപം കൊണ്ടാണ് ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ പറ്റാതെ വന്നത്? ആരുടെയാണ്? മാതംഗ മുനിയുടെ. അപ്പോൾ ആരുടെ ശാപം കൊണ്ടാണ് ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ പറ്റാതെ വന്നത്? ആരുടെയാണ്? മാതംഗ മുനിയുടെ. അടുത്ത ചോദ്യം, രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യ രാജാവ് അനരണ്യനാണ്. അപ്പോൾ രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യയിലെ രാജാവ് അനരണ്യനാണ്. ഇപ്പോൾ രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യ രാജാവ് ആരാണ്? അനരണ്യനാണ്. ഒന്നുകൂടി പറയാം, രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യയിലെ രാജാവ് അത് അനരണ്യനാണ്. അടുത്ത ചോദ്യം, പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? അനരണ്യനെയാണ് കുറിക്കുന്നത്. സോറി, അത് തെറ്റാണ്. ആ ഒരു ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ആ ഒരു ചോദ്യം വേണ്ട. അടുത്ത ചോദ്യം, ദശരഥന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 4 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദശരഥന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 4 പുത്രന്മാർ ഉണ്ടായിരുന്നു. അപ്പോൾ ദശരഥന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? എത്രയാണ്? 4 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? നമ്മുടെ ആറന്മുള തൊട്ട് ഫ്രണ്ടിൽ എന്താണ്? ഉത്രട്ടാതി വള്ളംകളി എന്നാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് അറിയപ്പെടുന്നു. ഒന്നുകൂടി പറയാം, ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന പേരിൽ അറിയപ്പെടുന്നു.
അടുത്ത ചോദ്യം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. ഇപ്പോൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? അത് കർണാടകയിലാണ്. ഇപ്പോൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കർണാടകയിൽ. അടുത്ത ചോദ്യം, രത്നം കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? നമ്മൾ പറഞ്ഞു എന്താണ്? മണിമയി എന്നാണ്. അപ്പോൾ രത്നം കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? മണിമയി എന്നാണ് വിളിക്കുന്നത്. ഒന്നുകൂടി, രത്നം കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് നമ്മൾ വിളിക്കുന്നു? മണിമയി എന്നാണ് നമ്മൾ രത്നം കൊണ്ടുള്ള വിഗ്രഹങ്ങളെ വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ദേവി കന്യാകുമാരി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? എല്ലാവർക്കും അറിയാം, അത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ ദേവി കന്യാകുമാരി ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. കുറേ വിശേഷണങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അടുത്ത ചോദ്യം, തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? അത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? അത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ തിരുപ്പതി ക്ഷേത്രം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. അടുത്ത ചോദ്യം, ദശരഥൻ ഏത് രാജവംശജനാണ്? ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ്. അപ്പോൾ ദശരഥൻ ഏത് രാജവംശജനാണ്? ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ് ദശരഥൻ എന്ന് പറയുന്നത്. അപ്പോൾ ദശരഥൻ ഏത് രാജവംശജനാണ്? ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ് ദശരഥൻ എന്ന് പറയുന്നത്. അപ്പോൾ ദശരഥൻ ഏത് രാജവംശജനാണ്? ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ് ദശരഥൻ. അടുത്ത ചോദ്യം, ദോഷപരിഹാരത്തിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന ചടങ്ങ് എന്താണ്? പള്ളിപ്പാനയാണ്. അപ്പോൾ ദോഷപരിഹാരത്തിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന ചടങ്ങ് അത് പള്ളിപ്പാനയാണ്. അപ്പോൾ ദോഷപരിഹാരത്തിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന ചടങ്ങിൻ്റെ പേര് എന്താണ്? പള്ളിപ്പാനയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ, ഇത്രയും നേരം നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ എന്ത് ചെയ്യാം? നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ ചോദ്യം, കൊങ്കണ മഹർഷിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രമാണ്. ധ്വജ പ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാല് അല്ലെങ്കിൽ പേരാല്. പൂജയ്ക്കിരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേര് ആവണപ്പലക. കൊടിമരത്തിൻ്റെ മധ്യഭാഗം ഏത് ഭാഗത്തെ കുറിക്കുന്നു? ശിവഭാഗത്തെ കുറിക്കുന്നു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഉണ്ണിയപ്പം. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ മാല ശരീരത്തിൽ അണിയുവാൻ ഉത്തമമായ ദിനം ഉത്രം നക്ഷത്രം. തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം രക്തപതന ശാന്തി. ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പ് ആരുടെ നേരെയായിരിക്കണം? കൊടുക്കേണ്ട ആളിന് നേരെ. പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേര് മകരജ്യോതി. ക്ഷേത്രത്തിൽ ഉത്സവം, പ്രതിഷ്ഠ, കലശം എന്നിവ നടക്കുന്ന കാലം ഉത്തരായനം. 1949 രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഋഗ്വേദം. നിവേദ്യത്തിൽ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം തിരുപ്പതി വെങ്കിടാചല സ്വാമി. ത്രിമധുരത്തിൽ അടങ്ങിയിരിക്കുന്ന എന്തെല്ലാം? തേന്, കദളി, കൽക്കണ്ടം. അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രൻ ഇഷ്ടപ്പെട്ട രാഗം കുഞ്ചരി. കൊടിമരത്തിൻ്റെ മുകൾ ഭാഗം ഏത് ഭാഗത്തെ കുറിക്കുന്നു? വിഷ്ണു ഭാഗം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം പാൽപ്പായസം. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? മഹേന്ദ്രഗിരി പർവ്വതമാണ്. സോറി, ഫോണൊന്നാണ്. അപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? മഹേന്ദ്രഗിരി പർവ്വതമാണ്. വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചത് ആരാണ്? അത് നന്ദികേശനാണ്. കബന്ധ വധശേഷം ശ്രീരാമൻ സന്ദർശിച്ച മുനി ആരാണത്? അത് ശബരിയാണ്. ആരുടെ ശാപം കൊണ്ടാണ് ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ പറ്റാതെ വന്നത്? മാതംഗമുനി. രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷ്വാകു വംശജനായ അയോധ്യ രാജാവ് അനരണ്യനാണ്. ദശരഥന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? എത്രയാണ്? 4. ആറന്മുള വള്ളംകളി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്രട്ടാതി വള്ളംകളി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഏത് സംസ്ഥാനത്തിൽ? കർണാടക. രത്നം കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? മണിമയി. ദേവി കന്യാകുമാരി ക്ഷേത്രം എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ്. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിൽ? ആന്ധ്രാപ്രദേശിലാണ്. ദശരഥൻ ഏത് രാജവംശജനാണ്? സൂര്യവംശമാണ്. ദോഷപരിഹാരത്തിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന ചടങ്ങ് ഏതാണ്? അത് പള്ളിപ്പാനയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ചോദ്യങ്ങളുമായിട്ട് കാണാം.